പൊടി പറത്തിക്കൊണ്ട് ആദത്തിന്റെ കറുത്ത മെഴ്സിഡസ് ബെൻസ് കാർ ആദം മാൻഷന്റെ മുന്നിലെത്തി. തന്റെ ഇരു പോക്കറ്റുകളിലും കൈയിട്ടുകൊണ്ട് അവൻ മാൻഷനുള്ളിലേക്ക് നോക്കി കുറച്ചുനേരം അവിടെ തന്നെ നിന്നു. ഇതേ സമയം മാൻഷനുള്ളിലെ ഹാളിലെ സെറ്റിയിൽ ഇരിക്കുകയായിരുന്നു ട്രീസയും ട്രീസയുടെ അടുത്തായി ജിയും. ഒപ്പം ആലീസും ആര്യനും കൂടെ തന്നെയുണ്ട്. സംഭവിച്ചതെല്ലാം ജിയ ആലീസിനോടും ട്രീസയോടും ആര്യനോടും പറഞ്ഞു പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അകത്തേക്ക് ഒരു കയ്യടി ശബ്ദത്തിൽ ആദം കയറി വരുന്നത്.
Well, well, welcome back, Miss Treesa. Oops, my step mother.
വാതിൽക്കൽ നിന്നുമുള്ള ഗാംഭീര്യമാർന്ന ശബ്ദം കേട്ട് നാലു പേരും അങ്ങോട്ട് തന്നെ നോക്കി. കണ്ടവരുടെ കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വന്നെന്ന പോലെ എല്ലാവരും ഭയത്തോടുകൂടി നിന്നു. ട്രീസയൊഴികെ. അവൾ ധൈര്യം സംഭരിച്ചു തന്നെ നിൽക്കുകയായിരുന്നു. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന രീതിയിൽ നിൽക്കുന്ന ട്രീസയെ കണ്ടതും ആദമിന് അവന്റെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാനേ കഴിഞ്ഞില്ല. അവൻ അടിമുടി ട്രീസയെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവന്റെ ശ്രദ്ധ അങ്ങോട്ടേക്കായത്. ജിയ ട്രീസയുടെ കൈകളിൽ മുറുകെ പിടിച്ചു നിൽക്കുന്നു. ഭയത്തോടു കൂടി നിൽക്കുന്ന ജിയയാവട്ടെ ട്രീസയ്ക്ക് പിന്നിൽ മറഞ്ഞു നിന്ന് ഒളിന്നിട്ട് ആദത്തിനെ നോക്കുന്നുമുണ്ട്. ഭയത്താൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതും ആദത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കാഴ്ച കണ്ട ആദത്തിന് തന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാനേ ആയില്ല. അവന്റെ കണ്ണുകളിൽ ചുവപ്പുരാശി പടർന്നു. ആ കാഴ്ച കണ്ടു നിന്ന ആര്യനും ആലീസും ഒന്ന് ഭയന്നു വിറച്ചു. ഇതേ സമയം ശില പോലെ നിൽക്കുകയായിരുന്നു ട്രീസ.
ഹോ, അപ്പോ ഈ ക്രൈമിൽ ഇവളുടെ പാർട്ട്ണർ നിങ്ങളായിരുന്നല്ലേ? എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതെ ഒരു നാൾ എൻ്റെ അപ്പയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ വന്നു. അതിനുശേഷം പ്രണയമെന്ന പേരിൽ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു സ്ഥാനം നേടി. ഇപ്പോ അദ്ദേഹത്തെ കൊല്ലാനും ശ്രമിച്ചു. What a brilliant brain! നിങ്ങളുടെ തലച്ചോറിന് ഒരു big salute.
Adam, stop! What the rubbish are you talking?
I am talking the right sense, madam. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മറന്നു.
സാമുവൽ ജോണിന്റെ പിന്നിൽ നിൽക്കുന്ന വ്യക്തി ഈ ആദം ജോൺ സാമുവൽ ആണെന്ന കാര്യം. എൻ്റെ അപ്പയ്ക്ക് കവചമായി എന്നും ഈ ആദം ജോൺ സാമുവൽ ഒപ്പം തന്നെ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു തുള്ളി മണ്ണ് വീണിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവരെല്ലാരും കണക്ക് പറയേണ്ടി വേണ്ടി വരും. പറയിപ്പിക്കും ഞാൻ.
ആദം പ്ലീസ്, ഈ ഒരു വിഷയത്തിലെങ്കിലും നീ എന്നെ ഒറ്റപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കേ. എന്തിനും ഏതിനും എന്റെ മേലിൽ നീ കുറ്റം ചാർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതാദ്യമേ നിർത്താൻ ശ്രമിക്കേ. അപ്പൊ ആ മനുഷ്യൻ നിന്റെ ഒപ്പം വന്ന് താമസിക്കും, നിന്നെ മകനായിട്ട് കാണാൻ ശ്രമിക്കും. നീ എന്നെ കുറ്റപ്പെടുത്തുന്ന ഓരോ നിമിഷവും അദ്ദേഹം നിന്നെയും വെറുത്തുകൊണ്ടിരിക്കുകയാണെന്ന് മറക്കരുത് ആദം. ട്രീസയുടെ വാക്കുകൾ ഒരിടുത്തി പോലെയാണ് ആദത്തിന്റെ ചെവിയിലേക്ക് വീണത്. അവൻ അവന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാനേ സാധിച്ചില്ല. അവൻ ഓടിച്ചെന്ന് ജിയയെ ട്രീസയുടെ പിന്നിൽ നിന്നും വലിച്ച് അവന്റെ മുന്നിലേക്ക് നിർത്തി അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. അടിയുടെ ആഘാതം കൊണ്ട് ജിയ താഴേക്ക് വീണു. പെട്ടെന്നുള്ള ഒരു പ്രവൃത്തിയായതുകൊണ്ട് ആർക്കും തന്നെ തടയാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ആര്യൻ മുന്നോട്ട് വന്ന് ആദത്തിനെ തടയാൻ ശ്രമിച്ചു.
സർ സർ പ്ലീസ്, ട്രീസ മാഡത്തിന് ഈ കുട്ടിയെ പരിചയമുണ്ട്. മാഡവും പറയുന്നത് ഈ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ്. അപ്പൊ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി ഈ കുട്ടിയോട് ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാ സാർ കയറി വരുന്നത്.
തുറിച്ചൊരു നോട്ടമായിരുന്നു ആര്യന് ആദം നൽകിയത്. അവന്റെ ചുവപ്പ് രാശി പടർന്ന കൺകൾ കാണുകെ ആര്യൻ ഉമിനീരിറക്കി അല്പം പിന്നിലേക്ക് മാറി നിന്ന് തല കുനിച്ചു. ആര്യനെ നോക്കി ഭയപ്പെടുത്തിയ ശേഷം ആദം വീണ്ടും ജിയയുടെ നേരെ തിരിഞ്ഞു. അവളെ രൂക്ഷമായി നോക്കി ഭയപ്പെടുത്തിക്കൊണ്ട് അവൻ ഘനഗാംഭീര്യത്തോടുകൂടി പറഞ്ഞു.
എന്റെ അപ്പയെ കൊല്ലാൻ ഈ സ്ത്രീ നിനക്ക് എത്ര രൂപയാടി തന്നത്? പറയാൻ.
അത് പറഞ്ഞുകൊണ്ട് തറയിൽ കിടക്കുന്ന ജിയയെ ചവിട്ടാൻ വേണ്ടി അവൻ കാലുയർത്തവേ ജിയ ഒരു നിമിഷം ഭയം കൊണ്ട് വിറച്ചു. അവൾ ഉച്ചയുണ്ടാക്കിക്കൊണ്ട് തന്നെ തന്റെ മുഖം തറയിലേക്ക് പൊത്തിപ്പിടിക്കുവാൻ ശ്രമിച്ചു. ഇതേ സമയം അടുത്ത് നിന്ന ട്രീസ മുന്നിൽ മുന്നോട്ട് കടന്നു വന്ന് അവനെ തടയുന്നു. നിനക്കിത് ഭ്രാന്തുണ്ടോ ആദം? സങ്കടത്താൽ ട്രീസയുടെ ചുണ്ടുകൾ വിറച്ചു. വാക്കുകൾക്ക് വേണ്ടി അവളുടെ ചുണ്ടുകൾ പരതി. എന്നിരുന്നാലും അവൾ ധൈര്യം സംഭരിച്ച് വീണ്ടും ആദത്തോട് പറഞ്ഞു. നിന്റെ നിന്റെ അപ്പ എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടത് അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം. ഇനിയും നീ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചാൽ സത്യമായിട്ടും എന്റെ മരണത്തിന് കാരണക്കാരൻ നീയാണെന്ന് എഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും. എനിക്കറിയാതെ ഞാൻ മരിച്ചാൽ നിന്റെ അപ്പ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന്. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് നീ എന്നെ ജീവനോടെ വെച്ചിരിക്കുന്നതെന്നും എനിക്ക് നല്ലതുപോലെ അറിയാം.
ഓരോ തവണ ഞാനിവിടെ വരുമ്പോഴും എന്നെ കൊല്ലാൻ പറ്റാത്ത ദേഷ്യത്തിനാണ് നീ ഇവിടുത്തെ ഓരോ ഗാർഡ്സിനെയും കൊല്ലുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയാം. അറിഞ്ഞിട്ടും മിണ്ടാതെ നിൽക്കുന്നതിന്റെ കാര്യം എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തെന്ന് ആ മനുഷ്യൻ സ്വയം വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം. പ്രായപൂർത്തിയായ മകൻ ജീവിച്ചിരിക്കെ അപ്പൻ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതോ പ്രണയിക്കുന്നതോ എന്തോ മഹത്തായ തെറ്റാണെന്ന് ആ മനുഷ്യന്റെ ചിന്തയിൽ തോന്നിയത് കൊണ്ട് മാത്രം അതൊന്നും അദ്ദേഹം നിന്നോട് ചോദിക്കാതിരുന്നത്. സോ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ പെൺകുട്ടിയും നിന്റെ അപ്പന് വേണ്ടപ്പെട്ട ഒരു കുട്ടി തന്നെയാണ്. ഇവളെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലതുപോലെ അറിയാം. പിന്നെ ഇവളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാരാണെങ്കിലും അവരെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. മാറി നിൽക്കടാ. തന്റെ മുന്നിൽ നിന്ന് ആദമിനെ വളരെ ശക്തിയോടെ തന്നെ തള്ളിമാറ്റിയതിനു ശേഷം അവൾ പിന്നോട്ട് തിരിഞ്ഞ് തറയിൽ കിടക്കുന്ന ജിയയെ എടുത്തുയർത്തി. ശേഷം അവളെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. താഴെ വീണ ആഘാതത്തിൽ കാലിന് നല്ലതുപോലെ പരിക്ക് പറ്റിയ ജിയ ഞൊണ്ടിയതുപോലെയാണ് നടന്നത്. നടക്കുംതോറും അവൾ പിന്നിലേക്ക് ഭയത്തോടുകൂടി തിരിഞ്ഞ് ആദത്തിനെ നോക്കുന്നുണ്ടായിരുന്നു. ആദം വളരെ ദേഷ്യത്തോടുകൂടി ജിയയെ തന്നെ നോക്കി നിന്നു. ഇതേ സമയം കിളി പോയതുപോലെ നിൽക്കുകയായിരുന്നു ആര്യനും ആലീസും.
ആദത്തിനോട് എതിർത്ത് നിൽക്കുമെങ്കിലും ഇത്രയും നാളും ഇല്ലാത്ത ധൈര്യമാ ട്രീസ മാം കാണിച്ചത്.
ട്രീസ കൊച്ചമ്മ കുറച്ചുകൂടി നേരത്തെ വരേണ്ടതായിരുന്നു. കണ്ണുകൾ മിഴിച്ച് ഏതോ സ്വപ്നത്തിൽ എന്നതുപോലെ പറയുന്ന ആലീസിനെ കാണുകെ ആര്യനൊന്ന് ഭയന്നു. പെട്ടെന്ന് തന്നെ ആര്യന്റെ നോട്ടം പോയത് ആദത്തിന്റെ ഭാഗത്തേക്കാണ്. പക്ഷേ ആ സമയം കൊണ്ട് അവൻ മുകളിലത്തെ സ്റ്റെപ്പ് കയറി അവന്റെ റൂമിലേക്ക് പോയിരുന്നു. നെഞ്ചിൽ കൈവച്ച ശേഷം ആര്യൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ശേഷം തിരിഞ്ഞു നിന്നുകൊണ്ട് ആലീസിന്റെ തോളിൽ ആഞ്ഞൊരടി കൊടുത്തുകൊണ്ട് പറഞ്ഞു,
ആളും തരവും നോക്കി വേണ്ടേടി വർത്താനം പറയാനായിട്ട്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് കരുതിക്കോ, ഇല്ലെങ്കിൽ അവന്റെ കൈക്ക് മേടിച്ചു കൂട്ടിയേനെ.
അയ്യോ സോറി, ഒരാവേശത്തിന് പറഞ്ഞു പോയതാ. ഇതേ സമയം ദേഷ്യത്താൽ മുറിയിലേക്ക് കയറിപ്പോയ ആദം അവിടെ കണ്ട സാധനങ്ങളെല്ലാം തല്ലി ഉടയ്ക്കുവാൻ തുടങ്ങി. അവൻ കയ്യിൽ കിട്ടിയതെല്ലാം വലിച്ചെറിയുകയും ആ റൂം ഒരു യുദ്ധക്കളമാക്കി തീർക്കുകയും ചെയ്തു. ഓരോ സാധനവും തറയിൽ വീണുടയുന്നതിൻ്റെയും ആദത്തിന്റെ അലർച്ചയുമൊക്കെ താഴെ ഇരിക്കുന്നവരും കേൾക്കുന്നുണ്ടായിരുന്നു. ജിയ ഭയത്താൽ കണ്ണുകളും അടച്ച് ചെവി പൊത്തി കരഞ്ഞുകൊണ്ടേയിരുന്നു. ജിയയെ ആശ്വസിപ്പിക്കും വിധം ട്രീസയും അരികിൽ തന്നെയുണ്ട്. ആലീസും ആര്യനുമാകട്ടെ ലിവിംഗ് റൂമിലെ സോഫയിൽ ആശങ്കയോടെ തന്നെ ഇരിക്കുകയായിരുന്നു.
ഇച്ച, പോയൊന്ന് തടയ്, ഇല്ലെങ്കിൽ അവിടെയുള്ള സാധനങ്ങൾ മുഴുവൻ തച്ചുടയ്ക്കും. കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ടതുപോലെ ആര്യൻ ഉമിനീരിറക്കിക്കൊണ്ട് രൂക്ഷമായി തന്നെ ആലീസിനെ നോക്കി. എന്തോ പറയാൻ തുനിയവേ പെട്ടെന്നാണ് മുകളിൽ നിന്നും വിളിശബ്ദം വന്നത്.
ആര്യൻ! Yes sir. അയ്യോ, എന്റെ ജീവൻ എടുക്കാൻ വിളിക്കുന്നു.
ഭയത്തോടു കൂടി പറയുന്ന ആര്യനെ കണ്ട് ആലീസ് വാപൊത്തി ചിരിച്ചു.
ചിരിക്കുന്നു? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഈ കുട്ടി യൂദാസേ. അയ്യോ, സാറ് വിളിച്ചു, പോയിട്ട് വരട്ടെ.
പറഞ്ഞു പൂർത്തിയാക്കുന്നതിനു മുമ്പേ ആര്യൻ ഓടാൻ തുടങ്ങി. അവൻ പടവുകൾ ചാടിക്കയറി ആദത്തിന്റെ മുറിയുടെ മുന്നിലെത്തി. വാതിൽ തുറന്നകത്തേക്ക് ചെന്നതും ദേഷ്യത്തോടെ ഇരിക്കുന്ന ആദത്തിനെയാണ് അവന് കാണാൻ കഴിഞ്ഞത്. കുപ്പിച്ചില്ലുകളും അലങ്കാര വസ്തുക്കളും തല്ലിയുടച്ച് പൂക്കളം തീർത്തിരിക്കുന്നത് പോലെ അലങ്കോലമാക്കിയിരിക്കുന്ന മുറി കണ്ടപ്പോൾ ആര്യന് അവന്റെ അവസ്ഥയോർത്ത് ഭയമാണ് തോന്നിയത്. എന്നാൽ രൂക്ഷമായി നോക്കുന്ന ആദത്തിനെ കണ്ടതും അവൻ മിണ്ടാതെ തലകുനിച്ചവിടെ തന്നെ നിന്നു.
അഞ്ച് മിനിറ്റ്, അതിനുള്ളിൽ ജിയ ഈ റൂമിൽ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ.
ബാൽക്കണിയിലെ ഡോറിനരികിൽ നിന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് ആദം പറഞ്ഞതും ആര്യൻ നന്നായി ഭയന്നു. ശേഷം അല്പം പോലും സമയം കളയാതെ അവൻ നേരെ താഴേക്കോടി. പിന്നീട് ആ ഓട്ടം നിന്നത് അടുക്കള ഭാഗത്തുള്ള ചെറിയൊരു റൂമിന്റെ അരികിലായിരുന്നു. കിച്ചൺ സ്റ്റാഫെല്ലാം ഡ്രസ്സ് മാറുന്ന റൂമിലാണ് ഇപ്പോൾ ജിയ ഇരിക്കുന്നത്. ഒരു ഇടുങ്ങിയ മുറി. അവിടെ ഒരു ഭാഗത്തായി കബോർഡുകളും അടുത്ത ഭാഗത്തായി ഒരു ബെഞ്ചും ഇട്ടിട്ടുണ്ട്. കബോർഡുകൾ കിച്ചൺ സ്റ്റാഫിന് മാറുന്ന ഡ്രസ്സ് വെക്കാനും അവരുടെ തിങ്സ് വെക്കാനും, അതായത് വസ്തുക്കൾ വെക്കാനും വേണ്ടിയുള്ളതാണ്. തൊട്ടെതിർക്കെ ഇട്ടിരിക്കുന്ന ബെഞ്ചിലായാണ് ജിയും ട്രീസയും ഇരിക്കുന്നത്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജിയെ സമാധാനിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ട്രീസ. മെല്ലെ അവിടേക്ക് നടന്നു വരുന്ന ആലീസിനെ തട്ടിമാറ്റിക്കൊണ്ട് ആര്യൻ മുന്നോട്ട് വന്നു. ഓഹ്, എന്നെ മറിച്ചിടുവോ?
ഓ സോറി ജിയ, തന്നെ സാർ വിളിക്കുന്നുണ്ട്.
പാഞ്ഞു വന്നെത്തിയ ആര്യൻ ആലീസിനെ ഒന്ന് മുട്ടി. ആലീസ് എതിർത്ത് പറയുന്നതിന് മുന്നേ തന്നെ ആര്യനിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ട് ജിയും ട്രീസയും ആലീസും ഭയന്നു. ആന്റി, ആന്റി, ഞാൻ പോവില്ല, എനിക്ക് പേടിയാ, ഞാൻ വരില്ല. ആര്യൻ സാർ, എന്നെ കൊണ്ടുപോകരുത്, ഞാൻ വരില്ല. ആന്റി, ആന്റി എന്നെ വിട്ടുകൊടുക്കല്ലേ. മിഴിനീർ വാർത്തുകൊണ്ട് പറയുന്ന ജിയയെ കണ്ട് മൂവർക്കും സഹതാപം തോന്നി. എന്നാൽ അവരുടെ മൂവരുടെയും അവസ്ഥ ദയനീയമായിരുന്നു. പെട്ടെന്നാണ് അവിടെ ട്രീസയുടെ ശബ്ദമുയർന്നത്. ആര്യൻ, ജിയ വരുന്നില്ല, ആദത്തിനോട് ചെന്ന് പറഞ്ഞേക്ക്.
അയ്യോ മാം, ചതിക്കരുത്. രാക്ഷസ രൂപം കൊണ്ട് നിൽക്കും ആദം. ഇപ്പൊ അവൻ പറയുന്ന കേട്ടില്ലെങ്കിൽ എന്തൊക്കെ ഇവിടെ സംഭവിക്കുമെന്ന് പറയാനാവില്ല. ആ റൂമിന്റെ അവസ്ഥ കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്. കൂടെ ജി ജിയ കൂടി ചെല്ലാതിരുന്ന പിന്നെ?
വിക്കി വിക്കിയാണെങ്കിലും ഒരു തരത്തിൽ അവൻ ട്രീസയുടെ മുൻപിൽ അത് അവതരിപ്പിച്ചു. എന്നാൽ അവിടെ നിന്നവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ട്രീസയുടെ ഇടപെടലുണ്ടായത്. ആദത്തിന്റെ എല്ലാ കാര്യത്തിനെയും എതിർത്ത് പറഞ്ഞുകൊണ്ടിരുന്ന ട്രീസ ജിയയ്ക്ക് നേരെ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, അത് ജിയമോളൊരു കാര്യം ചെയ്, ഇപ്പോൾ അവൻ വിളിക്കുന്നിടത്തേക്ക് ചെല്ല്. ദേഷ്യത്തിന്റെ കൊടുമുടി കയറിയിരിക്കും അവൻ. അപ്പൊ നമ്മൾ തടയാൻ ശ്രമിച്ച എന്താ പ്രവർത്തിച്ചു കൂട്ടുന്നതെന്ന് പറയാനാവില്ല. അത് ചിലപ്പോൾ നിന്റെ മാതാപിതാക്കളെയും ബാധിക്കും. അവന്റെ കസ്റ്റഡിയിലാണെന്നല്ലേ പറഞ്ഞത്. വെറുതെ അവനെ വെറുപ്പിക്കണ്ട. നീ അങ്ങോട്ട് ചെല്ല്, നിനക്കൊന്നും പറ്റാതെ ഞാൻ നോക്കിക്കോളാം. ട്രീസയുടെ വാക്കുകൾ അവിടെ നിന്നവർക്ക് ഒരു നടുക്കം തന്നെ സൃഷ്ടിച്ചു. കാരണം ആദത്തിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടും ആദം ഇപ്പോൾ ഏതവസ്ഥയിൽ നിൽക്കുകയാണെന്നും ജിയ ഇപ്പോൾ അവിടേക്ക് ചെന്നാൽ വിരളി പിടിച്ച കടുവയുടെ മുന്നിൽപ്പെട്ട മുയലിന്റെ അവസ്ഥയായിരിക്കുമെന്നും അവിടെ നിൽക്കുന്നവർക്കെല്ലാം അറിവുള്ളത് തന്നെയാണ്. പക്ഷേ എന്തു ചെയ്യാൻ, അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു ട്രീസ. ട്രീസാന്റി പോലും തന്നെ കൈവിട്ടോ എന്ന അവസ്ഥയിൽ ദയനീയമായി ജിയ ട്രീസയെ നോക്കുന്നു. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വാർന്നുകൊണ്ടേയിരുന്നു. പിന്നീട് പിന്നീട് മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ അവൾ മെല്ലെ നടന്നു. തളർന്ന് മുടന്തി മുടന്തി നടന്നു പോകുന്നവളെ കാണെ മൂവരുടെയും മനസ്സിൽ എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്തു. പിന്നീട് ഒരു നിമിഷം പോലും ആര്യൻ അവിടെ നിന്നില്ല. അവനത് കാണാൻ വയ്യ എന്ന അവസ്ഥയിൽ പുറത്തേക്കിറങ്ങി. ഇതേ സമയം കണ്ണീരോടെ നിൽക്കുകയായിരുന്നു ട്രീസയും ആലീസും. ട്രീസ കൊച്ചമ്മ, ജിയ, അവക്കൊന്നും പറ്റാണ്ട് ഞാൻ നോക്കിയിരിക്കും, അതെന്ത് വില കൊടുത്തിട്ടായാലും. കാരണം കുറച്ച് നാളുകളായിട്ട് എനിക്ക് ജിയയെ നല്ലപോലെ അറിയാം. ഹോസ്പിറ്റലിൽ കിടന്ന രണ്ടു മാസവും ഇച്ചായൻ്റെ നാവിൽ എപ്പോഴും വന്നിരുന്ന പേരാണ് ജിയ. ജിയ അതെടുത്തു, ജിയ ഇത് ചെയ്തു, ജിയയെ പോലൊരു മോളെ കിട്ടണമായിരുന്നു, ജിയയെ കാണാൻ എന്ത് ഭംഗിയാ, ആദം സമ്മതിക്കുകയാണെങ്കിൽ ഇവളെ ഞാൻ എൻ്റെ മരുമകളാക്കുമെന്നൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്ക് അവളെ നല്ലപോലെ അറിയാം. പിന്നെ ഒരു വട്ടം ഞാനും ഇച്ചായനും വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവളെ ഞാൻ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവൾ പറയുന്നത് വിശ്വസിച്ചത്. അവളുടെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ അപ്പോഴേ ഞാൻ അവരെ കൊന്നേനെ. ഇതേ സമയം മുകളിലേക്കുള്ള സ്റ്റെയറിൽ ഭയത്തോടുകൂടി ഓരോ അടി വെച്ച് നടക്കുകയായിരുന്നു ജിയ. അവളുടെ കൈകാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഭയത്തോടുകൂടി തന്നെയാണ് അവൾ ആദത്തിന്റെ റൂമിന് മുന്നിലെത്തിയത്.
അടഞ്ഞുകിടക്കുന്ന വാതിൽ കണ്ടതും അവൾക്ക് തെല്ലൊരാശ്വാസമായി. എന്നാൽ ആ വാതിൽ തുറന്നാൽ അപ്പുറത്ത് തനിക്ക് എന്താണ് കാത്തുവച്ചിരിക്കുന്നതെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. തന്നെ ദേഹോപദ്രവം ചെയ്യാൻ മാത്രമാണ് ആദം തന്നെ വിളിക്കുന്നതെന്നും തൻ്റെ അരികിലേക്ക് വരാറു വരാറുള്ളതെന്നും അവൾക്ക് നല്ല ബോധ്യമുണ്ട്. എന്തും സഹിക്കാൻ തയ്യാറായി അവൾ ആ വാതിൽ തുറന്നു.